ഹലോ ഗൈസ്, ഇന്നൊരു വിശേഷ ദിവസമാണ്. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ്റെ housewarming ആയിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എൻ്റെ കസിനാണ്. നമ്മൾ പറയില്ലേ നമ്മുടെ ഫാമിലിയിൽ എപ്പോഴും ഉണ്ടാവും നമുക്ക് കൂടെ ചെറുപ്പം തൊട്ടുള്ള അങ്ങനെ ഒരു കസിനാണ് ഇത്. നമ്മളവിടെ വന്നിട്ട് സീറ്റിന് അടി ചെയ്തിട്ട് <laughs> സീറ്റ് കിട്ടി അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് ഗൈസ്.
ഇല്ല.
പൊന്നു, നമ്മൾ ഇത്രയും തിരക്ക് കഴിഞ്ഞിട്ട് ഇത്ര ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് ഗൈസ് നമുക്ക് സീറ്റ് കിട്ടിയത്. അതിന്റെ ആഹ്ലാദത്തിലാണ് ശ്രീ ചേച്ചി. പൊന്നു പറ, എന്തെങ്കിലും രണ്ടു വാക്ക് പറ.
അപ്പോൾ സീറ്റ് കിട്ടുന്ന ആഹ്ലാദത്തിൽ ആർക്കൊന്നും പറയാനില്ല, നമ്മളെല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്യാണ്.
ചോറില്ല, ചോറില്ല.
ആ, നമ്മള് നേരത്തെ വിളിച്ചിന് സീറ്റ് ഒഴിവുണ്ടായിട്ട്.
അതിൻ്റെ ഇടയിൽ ലാലൂട്ടൻ വന്ന് എന്തെല്ലാം കുശലാന്വേഷണമൊക്കെ നടത്തി ഗൈസ്. പിന്നെ നമ്മളിതാ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഫുഡ് വന്നു. അങ്ങനെ ഫുഡ് അച്ചാറ്, നമ്മളിതിനെ കച്ചമ്പറെന്ന് പറയും, നിങ്ങളെന്താ പറയുക അറിയില്ല. ബിരിയാണി വന്നു. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ബിരിയാണിയിൽ ഇവർ ഉപ്പിടാൻ മറന്നു എന്ന് തോന്നുന്നു. കാരണം ഉപ്പില്ലാത്ത ബിരിയാണിയായിരുന്നു ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. പൊന്നോനോട് ഞാൻ എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞു. പക്ഷെ അവൾ ഫുഡ് എന്താ പറയുക, ഞാനൊന്നും പറയൂല, ഞാൻ ദയവായിട്ടൊന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ ഞാനും നോക്കി, പക്ഷെ എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഉപ്പില്ലാത്ത ബിരിയാണി ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പൊന്നുൻ്റെ വീട്ടിലാണ്. കാരണം അവളുടെ സിസ്റ്റർ ഒരാളും കൂടി എൻ്റെ കൂടെയുണ്ട്, സിസ്റ്റർ, അവളുടെ സിസ്റ്റർ. അപ്പോൾ അവൾ വന്നില്ല, അവളുടെ ഹസ്ബൻഡ് ഫാമിലിയിൽ ഒരാൾ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് അവൾ വന്നില്ല. അവളുടെ കുട്ടിയാണിത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ കുട്ടിയെന്ന് പറയാം, കസിൻ സിസ്റ്റർ കുട്ടി. അവളെന്നേക്കാൾ ഇളയതാണ്. ഇത് അടിപൊളിയാണിത്, സൂപ്പറായിരുന്നു.
മോളെടുത്തു ഇതാന്ന് പറ. എപ്പ വരുവാ വീട്ടില്? എപ്പ വരുവാ? റെഡി? ബാ. തോജൻ ആരെ ഇഷ്ടാ? മൂത്തനെ ഇഷ്ടാ? അന്യാ? Oh my God, my darling. ഏന്റിക്ക് ഒരു ഉമ്മ കൊടുത്താ എന്നെ കണ്ടൂടാ. ഏന്റിന് ഇഷ്ടാ? ഏന്റിന് ഇഷ്ടാ?
അത് കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത്, ഇവരുടെ നേരെ മേലെ ഒരു സ്ഥലമുണ്ട്, എന്തോ കാറിയോ അങ്ങനെ എന്തോ ഉണ്ട്. അവിടെ കുറേ വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മാളു ഡ്രസ്സ് വീട്ടിലെ ഡ്രസ്സായതുകൊണ്ട് ക്യാമറയിൽ നിന്ന് ഒളിച്ചിരിക്കുകയാണ്. ഞാനും പൊന്നും ചിരിച്ച് എന്താ പറയുക, ഞങ്ങളെപ്പോൾ മൂന്നുപേരും ഒരുമിച്ചുണ്ട് ചിരിച്ച് ചിരിച്ചാവും. ഒരു കയറ്റം കയറിയിട്ട് വേണം, അതിൻ്റെ ഉള്ളിലൂടെ ഒരു കാട് പോലത്തെ സ്ഥലത്തോട്ട് വേണം അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊന്നു മാളു പറഞ്ഞു, മാളുവാണ് ഇവളുടെ എൽഡർ സിസ്റ്റർ, എൻ്റെ യങ്ങർ സിസ്റ്ററാണ്. അപ്പോൾ അവൾ വീഡിയോ എടുത്തു തരാം, ഞാനില്ലേ വീഡിയോയിലെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എന്താ പറയുക, സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുള്ള കാട്ടിലും അവിടെ ഇവിടെയൊക്കെ കയറിയിട്ട് പറിച്ച് തിന്നൊരു സാധനമാണ്. ഞങ്ങളിവിടെ നാട്ടിൽ കൊട്ടക്കാന്ന് പറയും. ആദ്യം ഇത് എടുക്കുമ്പോൾ മുള്ളു കൊണ്ടു, കാരണം സൂക്ഷിച്ച് വേണം എടുക്കാൻ, അല്ലെങ്കിൽ നല്ലോണം മുറിയും കഴി. പിന്നെ ഇത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു.
നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുക? കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കൊട്ടക്കാന്നാണ് പറയുക. പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണിത് ശരിക്കും പറഞ്ഞാൽ. വടി എന്തെങ്കിലും എടുത്ത് പറിക്കണമായിരുന്നു പിടിച്ചിട്ടേ. പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ജസ്റ്റ് എടുത്തു. പിന്നെ 2-3 എണ്ണം പറിച്ചു, പിള്ളേർക്ക് കൊടുത്തു. കാരണം കുറച്ച് ആൾക്കാർ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അതായത് വേറെ എൻ്റെ കസിൻ സിസ്റ്റേഴ്സും അവരുടെ മക്കളൊക്കെ മുന്നേ അവിടെ എത്തിയായിരുന്നു. ഞങ്ങളിതിൻ്റെ ബാക്കിലേക്ക് നടന്ന് വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് മെല്ലെ മെല്ലെ നടന്നു പോയി. ഞാൻ സൂമാക്കിയിട്ട് സാധനം കാണിച്ചു തരാം. ഇതാണ് ഗൈസ്.
ഒരു കാര്യം കാണിച്ചു തരാം. വീട്ടിൽ വന്നെ
അങ്ങനെ കുന്ന് കയറി കയറി ലാസ്റ്റ് ഇതാ എത്തി ഗൈസ്. ഇതാണ് പ്ലേസ്, കണ്ടോളൂ. ഇങ്ങനെ വലിയ സ്പോട്ടൊന്നുമല്ല, നമ്മളെ നാട്ടിലെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ. ഇതിപ്പോൾ നമുക്ക് നമ്മളെ കൂടെ ആരൊക്കെയുണ്ട്, അതൊക്കെയാണ് നമ്മളെന്താ പറയുക എൻജോയ്മെൻറ്റ്, ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ.
അത് ഇവിടെ പൈപ്പ് കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
This is the plan.
അപ്പോൾ ഇതാണ് ആ പ്ലേസ്.
ഹായ്, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പറ. ആ ശരി.